നമസ്കാരം, welcome to Malabar kitchen. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു പഴയകാല ചായപ്പലഹാരമാണ് ഗോതമ്പ് അട. ഇത് പല രീതിയിൽ ഓരോ നാട്ടിൽ തയ്യാറാക്കിയെടുക്കാറുണ്ട്. ഇന്ന് നമ്മൾ കറികളുടെയൊക്കെ കൂടെ കഴിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു അടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളത് നോക്കാം. പേര് പോലെ തന്നെ അട തയ്യാറാക്കിയെടുക്കുന്നതിന് നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഇവിടെ ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് കപ്പിലാണ് അളവെടുക്കുന്നത് ബാക്കിയുള്ള മെഷർമെൻറ്റ്സും അതേ കപ്പിൽ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതേ കപ്പിന് തന്നെ ഞാൻ അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയതിട്ടിട്ടുണ്ട്. തേങ്ങ നന്നായിട്ടിടുമ്പോഴാണ് നല്ല രുചിയുണ്ടാവുക. ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചെടുത്തിട്ടുള്ളതും നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക്, ഇതിപ്പോൾ നല്ല എരിവുള്ള രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ഞു സവാള, കുഞ്ഞുള്ളി ജസ്റ്റ് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിന് പകരം ചെറിയുള്ളി ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത് കൂടി ഇതിനകത്ത് വേണം. അപ്പോൾ നിങ്ങൾക്ക് എരിവൊന്നും താല്പര്യമില്ലാത്തതാണെങ്കിൽ തേങ്ങയും ശർക്കര ചീകിയിട്ടതോ അതല്ലെങ്കിൽ പഞ്ചസാരയോ ചേർത്തിട്ട് വേണമെങ്കിലും ഈ ഒരു അട തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. പക്ഷേ കുറച്ച് സ്പൈസി ആയിട്ടിരിക്കുമ്പോൾ ഇതൊന്നുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നത് പോലെയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ ചിലപ്പോൾ വെള്ളമൊക്കെ കൂടിക്കഴിഞ്ഞാൽ മാവൊന്ന് കുഴഞ്ഞ പോലെ ഇരിക്കുമല്ലോ. അതായത് നമ്മൾ കുഴച്ചിട്ട് ചപ്പാത്തി മാവ് ഫെയിലായി പോകുമെന്ന് പറയില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയാണ് ശരിക്കും ഇതിന് വേണ്ടത്. കണ്ടോ, ഒത്തിരി ലൂസായി പോകാനും പാടില്ല, ഒത്തിരി ടൈറ്റായിട്ട് ചപ്പാത്തി മാവ് പോലെ ആകാനും പാടില്ല. ഈ ഒരു പാകത്തിലാണ് ഇത് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ചുട്ടെടുക്കുമ്പോൾ നമ്മൾ ഒരു പാത്രത്തിനകത്ത് കുറച്ച് നല്ല വെള്ളം എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ പാത്രം നല്ല നമ്മുടെ പാനോ അല്ലെങ്കിൽ നമ്മൾ ഓട്ടടയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന നമ്മുടെ മണ്ണിൻ്റെയൊക്കെ പാത്രം ഉണ്ടെങ്കിൽ അത് നല്ലതുപോലെ ചൂടാക്കി എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ നനച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണയിൽ നല്ല മൊരിയിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഇതിന് നല്ല ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എണ്ണയൊന്നും താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഒട്ടും ചേർക്കണ്ട. നമ്മുടെ ഓട്ടടയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പാത്രത്തിനകത്ത് ചുട്ടെടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ ഫ്രൈയിങ് പാനിൽ വേണമെങ്കിൽ റെഡിയാക്കിയെടുക്കാം. കൈ വെള്ളത്തിൽ ഇതുപോലെ നനച്ച് കൊടുത്തിട്ട് നമ്മുടെ കൈ പൊള്ളാതെ പതുക്കെ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ശരിക്കും ഓട്ടട ഉണ്ടാക്കിയെടുക്കുന്നതിനകത്ത് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഫ്രൈയിങ് പാനിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് ഒരു സൈഡ് നല്ലതുപോലെ കുക്കായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ചെറുതായിട്ട് ആ വെളിച്ചെണ്ണയുടെ ഒരു മണം ഉണ്ടെങ്കിൽ ഒന്നുകൂടി കഴിക്കാൻ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് തിരിച്ചിടുന്ന സമയത്തും ഒരിത്തിരി എണ്ണ സൈഡിലേക്ക് കൂടി കണ്ടോ, കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഒത്തിരി നന്നായിട്ട് മൊരിയിച്ചെടുക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് എടുക്കാവുന്നതാണ്. പിന്നെ ഫ്ലെയിം ഒത്തിരി കൂട്ടിയിടേണ്ട, കാരണം ഇത് കുറച്ച് അത്യാവശ്യം വണ്ണത്തിലാണുള്ളത്. അപ്പോൾ അതൊന്ന് കുക്കാവാനുള്ള സമയം വേണം. ഇവിടെ ഞാൻ നന്നായിട്ട് മൊരിയിച്ചെടുക്കുന്നുണ്ട്, കാരണം ഇത് നല്ലതുപോലെ മൊരിയിച്ചെടുത്തിട്ട് കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഇന്ന് കറികളൊന്നും തന്നെ തയ്യാറാക്കി എടുത്തിട്ടില്ല. കറികളൊന്നുമില്ലെങ്കിലും ഇത് കഴിക്കാൻ നല്ല രുചിയാണ്.
അപ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾക്ക് മീൻ കറിയുടെ കൂടെയും നമ്മുടെ മസാലക്കറിയുടെ കൂടെയും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റോ അതല്ലെങ്കിൽ വൈകുന്നേരം ഡിന്നറിനൊക്കെ നല്ലതാണ്. മധുരം താല്പര്യമുള്ളവർക്ക് ഇതേ റെസിപ്പി തേങ്ങയും ശർക്കരയോ അതല്ലെങ്കിൽ പഞ്ചസാരയോ ചേർത്തിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലുപയോഗിച്ചിരിക്കുന്ന ചേരുവകളുടെയൊക്കെ അളവ് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.